ഈ സീസണിലെ കോമണറായിട്ട് വന്നിട്ട് ആളുകളെ ഞെട്ടിച്ച് കളഞ്ഞ ഒരാളാണ് അനീഷ്. പ്രേക്ഷകരെ മാത്രമല്ല കേട്ടോ, ബിഗ് ബോസിനെ കൂടെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ് അനീഷ്. ഇപ്പോൾ മുൻകാല സീസണുകളിലൊക്കെ വന്ന കോമണറുകൾ, നമ്മുടെ ഗോപികയൊക്കെ വന്നതും പോയതും പോലും നമ്മൾ അറിഞ്ഞില്ല. പക്ഷെങ്കിൽ ഈ അനീഷിന് എങ്ങനെയാണ് ഇത്രയധികം സക്സസ് ആകാൻ കഴിഞ്ഞത്? അയാൾ ഈ വീട്ടിൽ പിടിച്ചു നിൽക്കാൻ, ഇത്രത്തോളം എത്തിച്ചേരാൻ അയാൾ ഉപയോഗിച്ച സ്ട്രാറ്റജി എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അയാൾ തൻ്റെ ഗെയിമിനൊപ്പം ഒരു സൈക്കോളജി കൂടെ അപ്ലൈ ചെയ്യുകയായിരുന്നു. ഇവിടെ വന്ന് കാലെടുത്ത് വെച്ച ദിവസം തന്നെ അനുമോളെ ചൊറിഞ്ഞ് ഗെയിം അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോളെ നമ്മുടെ മനസ്സിലേക്കൊക്കെ ഓടി വന്നത് ഇയാളൊരു ചൊറിയൻ കണ്ടസ്റ്റന്റ് ആയിരിക്കുമെന്നതാണ്. ഒരു മോർണിംഗ് ടാസ്കിൽ സഹമത്സരാർത്ഥികൾക്ക് പേരിടാൻ അവസരം കിട്ടിയാൽ ഏത് പേര് കൊടുക്കുമെന്ന് പറയുമ്പോൾ അവിടെ മുള്ളം പന്നിയെന്നും ചൊറിയനെന്നും ഒക്കെ അനീഷിന് പേര് കിട്ടുന്നുണ്ട്. നമ്മൾ പ്രേക്ഷകർക്ക് പോലും പലപ്പോഴും അനീഷ് ഒരു ചൊറിയൻ കണ്ടസ്റ്റന്റ് ആണ്, അല്ലെങ്കിൽ വെറുതെ ആളുകളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം അയാൾ പറയുന്ന ഓരോ കാര്യങ്ങളും ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് കേൾക്കുമ്പോൾ മറ്റ് കണ്ടസ്റ്റന്റുകൾ ഉടൻ തന്നെ പ്രൊവോക്കഡ് ആവും. അങ്ങനെ അവിടെ ഫൈറ്റ് ഉണ്ടാവും. ഇതാണ് ആദ്യകാലത്തൊക്കെ നടന്നുകൊണ്ടിരുന്നത്. ഞാൻ നിങ്ങളോടൊരു ഉദാഹരണം പറയാം. ഈ അനീഷിന് ഇത്രയധികം ഫാൻ ബേസ് ഒക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ലിവിംഗ് റൂമിൽ ഒരു ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട് വലിയ തർക്കം നടക്കുകയാണ്. അന്ന് അനീഷ് പറഞ്ഞ വാക്കുകൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഓർത്തെടുക്കാൻ കഴിഞ്ഞേക്കും. ഞാനാണ് യോഗ്യൻ, എനിക്കാണ് ഒന്നാം സ്ഥാനത്തിരിക്കാൻ അർഹതയുള്ളത്, എനിക്കാണ് ഒന്നാം സ്ഥാനത്തിന് അർഹതയെന്ന് അയാൾ ഒരു ഇരുപത്തിയഞ്ച് വട്ടമെങ്കിലും അവിടെ പറഞ്ഞിട്ടുണ്ടാവും. ഇത് സൈക്കോളജിക്കലി ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡാണ്. ഒരു കാര്യം തന്നെ പലവട്ടം ആവർത്തിച്ച് പറയുമ്പോൾ ആ കാര്യം സത്യമായിട്ട് മാറുക. ഇനിയിപ്പോൾ ഒരു കള്ളം തന്നെ ആയിക്കോട്ടെ, നമ്മളിത് പലവട്ടം ആവർത്തിക്കുമ്പോൾ കേട്ടിരിക്കുന്നവർ വിചാരിക്കും ഇതിലെന്തെങ്കിലും സത്യമുണ്ടായിരിക്കും, അതുകൊണ്ടാണല്ലോ അയാൾ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ ഉദാഹരണം ഇപ്പോൾ പറഞ്ഞത് അന്ന് അനീഷ് പറഞ്ഞ ആ വാക്കുകൾ ഞാൻ ഓർക്കുന്നുണ്ട്. ഞാനാണ് ഒന്നാമൻ, എനിക്കാണ് ഒന്നാമത് ഇരിക്കാനുള്ള യോഗ്യത. അങ്ങനെ അനീഷ് അത് പറഞ്ഞു പറഞ്ഞ് പ്രേക്ഷകരുടെ മനസ്സിലേക്ക് അങ്ങ് കയറി. പിന്നെ ഇവിടെ വലിയ ഗ്രൂപ്പുകളികൾ നടക്കുമ്പോഴും ഒറ്റയ്ക്ക് നിന്ന് പൊരുതാനാണ് അനീഷ് തീരുമാനിച്ചത്. ഇപ്പോൾ ഷാനവാസിന്റെ ഒരു സൗഹൃദമൊക്കെ ഉണ്ടെങ്കിൽ പോലും അനീഷ് അപ്പോഴും അനീഷിന്റെ നിലപാടിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്തെങ്കിലും കാര്യത്തിൽ ഷാനവാസിനെതിരെ സംസാരിക്കേണ്ടി വന്നാൽ അനീഷ് തീർച്ചയായിട്ടും ഷാനവാസിനെതിരെ സംസാരിച്ചിരിക്കും. അവിടെ അനീഷ് സൗഹൃദമൊന്നും നോക്കത്തില്ല. അങ്ങനെ അനീഷിന് ഞാനാണ് ഒന്നാമൻ, എനിക്കാണ് ഒന്നാമതാകാനുള്ള യോഗ്യത എന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇപ്പോൾ ഏറ്റവും അവസാനം പ്രേക്ഷകരുടെ ഏറ്റവും അധികം വോട്ട് നേടിക്കൊണ്ട് ഒന്നാമത് നിൽക്കുന്ന അനീഷാണ്. ഒരു സാധാരണക്കാരനായിട്ട് ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നെങ്കിലും ഇന്ന് ആയിരക്കണക്കിന് ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിയിരിക്കുകയാണ് അനീഷ്. ഇപ്പോൾ ടോപ്പ് ഫൈവിൽ വരാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആരെന്ന് ചോദിച്ചാൽ കണ്ണുമടച്ച് പറയാൻ കഴിയുന്ന പേരാണ് അനീഷ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ഇവിടെ രേഖപ്പെടുത്താം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.